Neyyattinkara Perumbazhuthoor service സഹകരണ ബാങ്കിൽ മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച തുക നൽകാത്തതിനാൽ തോമസ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ 19-നാണ് തോമസ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് LDF പ്രവർത്തകർ ഇന്ന് സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കൊലപാതകളെ അറസ്റ്റ് ചെയ്യോ? അറസ്റ്റ് ചെയ്യോ? അറസ്റ്റ് ചെയ്യോ? കൊലപാതകളെ അറസ്റ്റ് ചെയ്യോ? പ്രതിഷേധം, പ്രതിഷേധം! സിപിഎമ്മിൻ പ്രതിഷേധം! അഴിമതിയാണ്, അഴിമതിയാണ്! കോൺഗ്രസ് ഭരിക്കും സഹകരണ സംഘം അഴിമതിയാണ്, അഴിമതിയാണ്!
കേന്ദ്രവുമാണ് കേരളത്തിലെ സഹകരണ മേഖല. നിർഭാഗ്യവശാൽ സഹകരണ മേഖലയെ വിശ്വസിച്ച് തന്റെ വിയർപ്പിന്റെ തുള്ളിയിൽ നിന്ന് അധ്വാനിച്ചു വെച്ച ഏതാനും ചില്ലിക്കാശുകൾ സ്വരൂപിച്ചുകൊണ്ട് ബാങ്കിൽ മകളുടെ കല്യാണത്തിന് വേണ്ടി നിക്ഷേപിച്ച പാവപ്പെട്ട ഒരു കർഷകൻ തോമസ്, 55 വയസ്സ് മാത്രം പ്രായമുള്ള ജീവിതം, ആ ജീവിതത്തിന്റെ മധ്യാവസ്ഥയിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നിറയെ സ്വപ്നങ്ങളുമായി ചില്ലിക്കാശുകൾ സ്വരൂപിച്ചുകൊണ്ട് ഈ ബാങ്കിനെ വിശ്വസിച്ചുകൊണ്ട് നിക്ഷേപിച്ച ആ സഹകാരിക്ക് സ്വന്തം മകളുടെ കല്യാണം നടക്കില്ല എന്ന് ആ സാഹചര്യം വന്നപ്പോൾ അത് 5 ലക്ഷം രൂപ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, 34 കോടി രൂപ ഈ കേരളം സമാഹരിച്ച് ഇതാ ഗൾഫിൽ ജയിലിൽ കിടക്കുന്ന ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്ത ആ പാരമ്പര്യമുള്ള നമ്മുടെ സംസ്ഥാനത്താണ് വെറും 5 ലക്ഷം രൂപ സ്വന്തം വിയർപ്പിന്റെ മിച്ച കാശ് ഈ ബാങ്കിൽ നിക്ഷേപിച്ച കാരണം ജീവനൊടുക്കേണ്ടി വന്നത്. രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ ആ ഇളയ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. സ്വന്തം പൈസ നിരവധി പ്രാവശ്യം ഈ ബാങ്കിനെ സമീപിച്ചു. ആ പൈസ തിരികെ കിട്ടാനുള്ള സകല ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ, വിവാഹം ഉറപ്പിച്ചവരുടെ മുന്നിൽ ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറൊരു വഴിയുമില്ലാതെ ആ സാധാരണക്കാരൻ ജീവനൊടുക്കിയിരിക്കുന്നു. എന്താണ് ഈ ബാങ്കിന്റെ അവസ്ഥ? ഈ ബാങ്കിന്റെ ബാലൻസ് ഷീറ്റ് പരിശോധിച്ച് നോക്കിയാൽ ഏവർക്കും മനസ്സിലാക്കും, 35 കോടി രൂപ നിക്ഷേപമുള്ള ഒരു ബാങ്കാണ്, സഹകരണ സ്ഥാപനമാണ്. ഓഡിറ്റോറിയമുണ്ട്, വിവിധ ബ്രാഞ്ചുകളുണ്ട്, 50ഓളം ജീവനക്കാർ ആശ്രയിക്കുന്ന ഒരു സഹകരണ മേഖല. രാഷ്ട്രീയത്തിന്റെ അതീതമായി നമ്മളെല്ലാവരും വിവിധ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ആ സാധാരണക്കാരൻ കേരളത്തിലെ ഏറ്റവും അടിത്തട്ടിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. പക്ഷേ ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കുന്ന ഏതാനും കറുത്ത നാണയങ്ങൾ, കള്ളനാണയങ്ങൾ ഈ മേഖലയെ ആകെ കരിവാരി തേക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ് പരിതാപകരമായ അവസ്ഥ. നമുക്കറിയാമല്ലോ, കരുവന്നൂർ ബാങ്കും കണ്ടല ബാങ്കുമെല്ലാം ഈ കേരള സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ആഘാതങ്ങൾ.
നിരവധിയായ ആളുകൾ അതിൻ്റെ രാഷ്ട്രീയത്തിനതീതമായി ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ഇടതുപക്ഷക്കാരായിരിക്കുമ്പോൾ തന്നെ ഏതൊരു കുറ്റവാളിയും സാധാരണക്കാരൻ്റെ പൈസ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്ഥാനം കൽത്തുറങ്കിലാണ്. ഭാസുരാംഗനും കുടുംബവുമായിട്ടാണ് ജയിൽ കൽത്തുറങ്കിൽ കിടക്കുന്നത്. അതുപോലെ ഏതൊരു മേഖലയിലും, അത് പെരുമ്പഴുതൂർ ബാങ്കായാലും ശരി, ഈ കുറ്റവാളികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരൻ അവൻ നിക്ഷേപിച്ച പൈസ തിരികെ കൊടുക്കുവാൻ, അത് വസൂലാക്കാൻ, ഏതെങ്കിലും സ്വത്ത് കണ്ടുകെട്ടുവാനുണ്ടെങ്കിൽ ആ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടിക്കൊണ്ട് ആ പാവപ്പെട്ടവന്റെ പൈസ കൊടുക്കാൻ നടപടിയെടുക്കുകയും കുറ്റവാളികളെ നിയമാനുസരണം കൽത്തുറുക്കിൽ അടക്കാൻ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഞങ്ങളിവിടെ ഈ സഹകരണ മേഖലയെ അല്ലെങ്കിൽ ബാങ്കിലൊരു ആക്രമണം നടത്താനോ ജീവനക്കാരെ ആക്രമിക്കാനോ അല്ല. ആ ജീവനക്കാരെ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം, നമ്മളെ പോലുള്ളവരുടെ വീട്ടിൽ നിന്ന് പണിയെടുക്കുന്നവർ, നമ്മളെ പോലുള്ളവർ നിക്ഷേപിച്ച പൈസ, പക്ഷേ അത് ദുർവിനിയോഗം ചെയ്യുന്ന ഏറ്റവും വേദനാജനകമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതിന്റെ മുകളറ്റം ഈ മൂന്നാമത്തെ നിലയിൽ ഒരു കല്യാണ മണ്ഡപം ഉണ്ടാക്കിയിട്ടുണ്ട്. ആരുടെ പൈസയാണ്? ഇതിനകത്ത് ഈ പടി കയറി മൂന്നാമത്തെ നിലയിൽ ചെന്നാൽ കതിർ മണ്ഡപം, നല്ല തടി കൊണ്ട് നിർമ്മിച്ച ഒരു കതിർ മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. ഒരു കല്യാണം പോലും ഇതിനകത്ത് നടന്നിട്ടില്ല. ആ ലക്ഷക്കണക്കിന് രൂപ ഈ പാവപ്പെട്ടവന്റെ പൈസ കുഴിച്ചു മൂടിയിട്ടേക്കുന്നു. തൊട്ടപ്പുറത്ത് പോയാൽ കുപ്പിവെള്ള പ്ലാന്റിന് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടേക്കുന്നു. യാതൊരു കുപ്പിവെള്ള പ്ലാന്റും നടക്കില്ല, യാതൊന്നും നടക്കില്ല. ഈ അവിടെ കല്യാണ മണ്ഡപമുണ്ട്, പാർക്കിംഗ് ഇല്ലാത്ത കാരണം കൊണ്ട് ഒരു കല്യാണവും നടക്കുന്നില്ല. അങ്ങനെ ധനം ദുർവിനിയോഗം ചെയ്ത് കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി വരികയല്ലേ. യാതൊരു ശിശുപാലൻ അയാൾ 40,000 രൂപ ഇട്ടേക്കുന്നു, കിട്ടുന്നില്ല. 90 ലക്ഷം രൂപ ഇട്ടിട്ടുള്ളവരുമുണ്ട്, അവരുടെയും കണക്ക് കൂട്ടലുകൾ വ്യത്യസ്തം. അങ്ങനെ ഈ 35 കോടി രൂപയും ദുർവിനിയോഗം ചെയ്ത് ജീവനക്കാർക്ക് ശമ്പളമില്ല. ജീവനക്കാർ അവരോടൊന്നും അവർക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ മാസങ്ങളായില്ല. അവർ മറ്റു പണിക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ജീവനക്കാരൻ പെയിന്റിങ് പണിക്ക് പോകണു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് പെയിന്റ് അടിക്കാൻ പോകും, അവർക്ക് ശമ്പളമില്ല. ഇങ്ങനെ കൊടുകാര്യസ്ഥത കൊണ്ടും പിടിപ്പിക്കോട് കൊണ്ടും ഒരു സഹകരണ മേഖലയെ ആകെ തകർക്കുന്ന, അതിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസ്സാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ മുൻ നേതാക്കന്മാരായ നമ്മളെല്ലാം ഏറെ ബഹുമാനിക്കുന്ന SK Muraleedharan ഈ ബാങ്കിനെ സ്വന്തം സ്ഥാപനം പോലെ വളർത്തി പടിപടി പടിപടി വളർത്തിക്കൊണ്ടൊരു സ്ഥാപനത്തെ തുടർന്ന് വന്ന ഭരണാധികാരികൾ യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ 35 കോടി രൂപ നമ്മൾ വല്ല സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശരിയാ ബാങ്കിന്റെ നമ്മൾ പാവപ്പെട്ടവന്റെ പൈസ തിരികെ ലഭിക്കാനുള്ള ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ജീവൻ നഷ്ടപ്പെട്ട ആ സാധു കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കുവാൻ സഹകരണ മേഖലയിലുള്ളവരും രാഷ്ട്രീയ നേതൃത്വവും കോൺഗ്രസ് പ്രവർത്തകരാണ്, പാവപ്പെട്ട ഒരു കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് അറിയുന്നത്. ആ കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ട് മാത്രമായിരിക്കും ഒരുപക്ഷെ ഇവിടെ ഒരു ശക്തമായ പ്രതിഷേധത്തിന് കോൺഗ്രസ്സുകാർ തയ്യാറാകാത്തത്.